പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ഒൻപത് ഭീകര ക്യാമ്പുകൾ ചാരമാക്കിയാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് ചുട്ട മറുപടി നൽകിയത്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർക്കാൻ ഇന്ത്യൻ വ്യോമസേന ഓപ്പറേഷൻ സിന്ദൂർ തന്ത്രപരമായി ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തു. ഇതൊരു വ്യോമാക്രമണമായിരുന്നുവെങ്കിലും കരയിലും വെള്ളത്തിലും ഒരുപോലെ ഇന്ത്യൻ പ്രതിരോധ സേന നടത്തിയ ജാഗ്രതയുടെ വിജയം തന്നെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനിക യുദ്ധസന്നാഹങ്ങളാണ് നമ്മുടേത്. അത്യാധുനിക യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും പോലെ ഇന്ത്യൻ മണ്ണ് കാക്കാൻ കരയിലും അത്യാധുനിക സംവിധാനങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് സൈനിക വാഹനങ്ങൾ. പ്രതിരോധ ആവശ്യങ്ങൾക്കായി സൈന്യം നിരവധി വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ഇന്ത്യൻ നിരത്തുകളിൽ പൊതുവെ കാണുന്ന ഓഫ് റോഡ് എസ് യു വികൾ ഉൾപ്പെടെയുണ്ട്. ഇത്തരത്തിൽ സൈന്യത്തോടൊപ്പമുള്ള പത്ത് പ്രധാന മോഡലുകൾ ഇതൊക്കെയാണ്. ടൊയോട്ട ഹൈലക്സ് ആണ് ഇതിൽ ഒന്നാമത്. ലോകത്തിൽ ഏറെ അംഗീകാരം നേടിയ ഈ ഓഫ് റോഡ് വാഹനം സൈന്യത്തിന്റെ ഉപയോഗത്തിന് യോജിക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് സേനയുടെ വാഹനവ്യൂഹത്തിന്റെ തന്നെ ഭാഗമായത്. രണ്ട് മാസത്തെ കഠിനമായ പരീക്ഷണങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ഇന്ത്യൻ സൈന്യത്തിന് ഹൈലക്സുകൾ ടൊയോട്ട കൈമാറിയത്. പതിമൂവായിരം അടി ഉയരമുള്ള കാഠിന്യമേറിയ പ്രദേശത്തും പൂജ്യത്തിലും താഴെ താപനിലയുള്ള മേഖലകളിലും പരീക്ഷണയോട്ടം നടത്തി വിജയമായതിനു ശേഷമാണ് ഈ വാഹനം വാങ്ങിയത്. സേനയുടെ നോർത്തേൺ കമാൻഡിന്റെ നേതൃത്വത്തിലാണ് പരീക്ഷണയോട്ടം നടത്തിയത്. മികച്ച ഓഫ് റോഡ് കഴിവും വലിയ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഈ ലൈഫ് സ്റ്റൈൽ പിക്കപ്പിനുണ്ട്. വിശ്വാസ്യതയ്ക്കും ഏറെ പേരുകേട്ട വാഹനമാണ് ടൊയോട്ട ഹൈലക്സ്. മാരുതി സുസുക്കി ജിപ്സിയാണ് മറ്റൊരു വാഹനം. ഇന്ത്യൻ സൈന്യത്തിന്റെ വാഹനവ്യൂഹത്തിൽ വർഷങ്ങളായി തുടരുന്ന ഒരു ഐതിഹാസിക എസ് യു വിയാണ് മാരുതി ജിപ്സി. മുപ്പത്തയ്യായിരത്തിലധികം ജിപ്സി യൂണിറ്റുകൾ ഇന്ത്യൻ പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുമുണ്ട്. കരുത്ത്, വിശ്വാസ്യത, എല്ലാ ഭൂപ്രദേശങ്ങളിലുമുള്ള കഴിവുകൾ എന്നിവയെല്ലാം ജിപ്സിയുടെ സവിശേഷതകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ മാരുതി സുസുക്കി ഇന്ത്യയിൽ എത്തിച്ചിരുന്ന വാഹനമായിരുന്നു ഇത്. ഫോർ വീൽ ഡ്രൈവ് സംവിധാനം ഉൾപ്പെടെ നൽകി എത്തിയിരുന്ന ജിപ്സി സൈനിക സേനകളുടെ ഇഷ്ടവാഹനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സൈന്യം ജിപ്സി ഉപയോഗിക്കാൻ തുടങ്ങിയത്. നിരത്തുകളിൽ നിന്ന് നേരത്തെ വിട പറഞ്ഞെങ്കിലും ഇന്ത്യൻ സൈന്യത്തിന് പ്രത്യേകമായി ജിപ്സി മാരുതി നിർമ്മിച്ചു നൽകിയിരുന്നു. മറ്റൊന്നാണ് അറ്റോർ എൻ വൺ ടു ഹൺഡ്രഡ്. നദികൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാനുള്ള കഴിവ് അറ്റോർ നയൻ വൺ ടു ഹൺഡ്രഡിന് ഉണ്ട്. മറ്റു വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത മഞ്ഞ്, ചെളി, ജലാശയങ്ങൾ എന്നിവ ഈ വാഹനത്തിന് കീഴടക്കാൻ കഴിയും. ടാറ്റ സെനോൺ സൈന്യത്തിന്റെ മറ്റ് പ്രധാന വാഹനങ്ങളിൽ ഒന്നാണ്. ടാറ്റ സെനോണിന്റെ ഡബിൾ ക്യാബ് പതിപ്പ് ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നുണ്ട്. വിശ്വസനീയവും കരുത്തുറ്റവും ദുഷ്കരവുമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിവുള്ള പിക്കപ്പ് ട്രക്കാണിത്. വിവിധ ഉപകരണങ്ങളും സൈനികരെയും കൊണ്ടുപോകാൻ ഈ four into four pickup truck ഉപയോഗിക്കുന്നുണ്ട്. മഹീന്ദ്ര മാർക്സ്മാൻ. ഇന്ത്യൻ സൈന്യവുമായി സഹകരിച്ചാണ് ഈ ലൈറ്റ് കവചിത പേഴ്സണൽ കാരിയർ വാഹനം മഹീന്ദ്ര വികസിപ്പിച്ചെടുത്തത്. അർദ്ധ സൈനിക വിഭാഗങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥർ, വാഹനവ്യൂഹ സംരക്ഷണ സംഘങ്ങൾ എന്നിവർ വിവിധ സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി മാർക്സ്മാൻ ഉപയോഗിക്കുന്നുണ്ട്. വെടിവയ്പ്പുകളെയും ഗ്രനേഡ് ആക്രമണങ്ങളെയും പോലും പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബാലിസ്റ്റിക് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം, bullet proof glass, remote controlled ആയുധ സംവിധാനം എന്നിവ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. മഹീന്ദ്ര സ്കോർപിയോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്കോർപിയോ ക്ലാസിക് യൂണിറ്റുകളാണ് ഇന്ത്യൻ സൈന്യം സ്വന്തമാക്കിയത്. അപ്പോഴും സൈന്യത്തിന്റെ വാഹന വ്യൂഹത്തിൽ സ്കോർപിയോയുടെ ആയിരത്തി നാനൂറ്റി എഴുപത് യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. കരുത്തുറ്റതും വിശ്വസനീയവുമായ ഒരു ഓഫ് റോഡ് എസ് യു വിയാണ് സ്കോർപിയോ ക്ലാസിക്. മറ്റൊരു വാഹനം മഹീന്ദ്ര അർമാഡോയാണ്. ഈ ലിസ്റ്റിലെ മഹീന്ദ്രയുടെ മറ്റൊരു പ്രധാന വാഹനമാണ് അർമാഡോ. ഇന്ത്യൻ സൈന്യത്തിനും പ്രത്യേക സേനകൾക്കുമായി മഹീന്ദ്ര ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത ഒരു കവചിത ലൈറ്റ് സ്പെഷ്യലിസ്റ്റ് വാഹനമാണിത്. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്, സ്ഫോടനത്തെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ഫ്ലോർ, ബാലിസ്റ്റിക് സംരക്ഷണം എന്നിവയെല്ലാം ഇതിനുണ്ട്. ആയുധവാഹകൻ, അതിർത്തി സുരക്ഷാ പട്രോളിംഗ്, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, പ്രത്യേക സേനാ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെല്ലാം അർമാഡോ ഉപയോഗിക്കുന്നുണ്ട്. ടാറ്റ സഫാരി സ്റ്റോമിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് Tata Safari G S eight hundred. കരുത്തിനും വിശ്വാസ്യതയ്ക്കും പേരുകേട്ട ഏറ്റവും കഴിവുള്ള ഓഫ് റോഡ് വാഹനങ്ങളിൽ ഒന്നാണിത്. സൈനികരെ കൊണ്ടുപോകുന്നതിനും നിരീക്ഷണത്തിനും എല്ലാത്തരം ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനും Safari G S eight hundred ഉപയോഗിക്കുന്നു. മാരുതി സുസുക്കി ജിംനി. പട്രോളിംഗിനും അതിർത്തി സംരക്ഷണത്തിനുമായി ഇന്ത്യൻ സൈന്യം അറുപത് ജിംനികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മാരുതി ജിപ്സിയുടെ പിൻഗാമിയായാണ് ജിംനി സൈന്യത്തോടൊപ്പം ചേർന്നത്. കഠിനമായ ഭൂപ്രദേശങ്ങളിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ ഈ വാഹനം സഹായിക്കുന്നു. ലേ, ലഡാക്ക്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്താൻ ജിംനിയെ കേന്ദ്ര സായുധ സേനാ വിഭാഗമായ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന് ഇന്ത്യൻ സൈന്യം നൽകിയിട്ടുണ്ട്. ഓഫ് റോഡ് കരുത്ത്, ചെറിയ വഴികളിലൂടെ യാത്ര ചെയ്യാനുള്ള കാര്യക്ഷമത എന്നിവയാണ് ജിപ്സിയുടെ പകരക്കാരനായി എത്തിയ ജിംനിയെ I T B P പരിഗണിക്കാൻ കാരണമായത്. മറ്റൊരു വാഹനമാണ് ഫോഴ്സ് ഗൂർഖ. ഫോഴ്സ് ഗൂർഖയെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് ഇന്ത്യൻ പ്രതിരോധ സേനാ വ്യൂഹത്തിലേക്ക് ഔദ്യോഗികമായി ചേർത്തത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഫോഴ്സ് ഗൂർഖ യൂണിറ്റുകൾക്കാണ് സൈന്യം ഓർഡർ നൽകിയത്. കരുത്തുറ്റതും ഏത് ഭൂപ്രദേശത്തിലൂടെയും സഞ്ചരിക്കാൻ കഴിവുള്ളതുമായ ഒരു എസ് യു വിയാണിത്. മികച്ച നിർമ്മാണ നിലവാരവും വിശ്വസനീയവുമായ എസ് യു വികളിൽ ഒന്നാണിത്.